ഭർത്താവിൻ്റെ മാതാപിതാക്കളോട് ഭാര്യക്ക് എന്തെങ്കിലും കടമകൾ ഉണ്ടോ എന്നുള്ളത് ചോദിക്കപ്പെട്ടിട്ടുണ്ട് കൃത്യമായി വളരെ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റാത്ത ഒരു മേഖലയാണ് കാരണം നേരെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുക കാരണം ഭർത്താവിൻ്റെ മാതാവിനെ നോക്കേണ്ട ബാധ്യത എന്നാണല്ലോ നേരെ തിരിച്ച് നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഭാര്യയുടെ രക്ഷിതാക്കളെ ഭർത്താവിനും സംരക്ഷിക്കേണ്ടതുണ്ടോ ചോദ്യമാണ് രണ്ട് അമ്മായി അമ്മക്ക് മരുമകൾക്ക് വീട്ടിലൊരു ഉണ്ടായി വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അസുഖമൊക്കെ ഉണ്ട് അപ്പോ വേറെ ആരുമില്ല ഈ പറയുന്ന അമ്മായി അമ്മക്ക് മരുമകളെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ടോ നമ്മൾ ഈ ബാധ്യത എന്ന് പറയുന്നതിന് വാക്കിനോധവർ ഇവിടെ ഉപയോഗിച്ചതാണ് നമ്മളതിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിതത്തിൽ ഒരു കണക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ് കണക്ഷൻ അതായത് കണക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ് ഉത്തരവാദിത്തമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റു ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരോടും നമുക്ക് ബാധ്യതകളുണ്ട് വീട്ടിലുള്ള എല്ലാ വ്യക്തികളോടും ബാധ്യതയുണ്ട് നാട്ടിലുള്ള വ്യക്തികളോടും ബാധ്യതയുണ്ട് സാമൂഹ്യ ബാധ്യതയുണ്ട് ആ ബാധ്യത പോലെ തന്നെ ഒരു ഭർത്താവിനോടുള്ള കടമയുടെ ഭാഗമായിക്കൊണ്ട് മാതാവിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു എസാനായിക്കൊണ്ട് നമ്മൾ കാണണം ജസാ ജസ ഉൽസാനിസാൻ ഒരു എഹ്സാനിന്റെ നന്മ ചെയ്യുന്നതിന്റെ പുണ്യം എന്ന് പറയുന്നത് നന്മയല്ലാതെ മറ്റൊന്നുമല്ല അതുകൊണ്ട് ആ നന്മ ചെയ്യുന്നതിൻ്റെ പുണ്യം അവർക്ക് ലഭിക്കുകയും ചെയ്യും ഇതൊരു ദീനിപരമായിട്ട് നമുക്ക് കൃത്യമായിട്ട് അതിൽ ഖുഹാനും സുന്നത്തിലും ഇങ്ങനെയുണ്ട് നമുക്ക് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ശരിയായ രീതിയിൽ അവരെ സംരക്ഷിക്കുക എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ നമ്മൾ ഫത്തുവകളും ദാറുൽ ഇഫ്താവിൻ്റെ ഫത്തുവകളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ പറയുന്ന ഭർത്താവിൻ്റെ മാതാവിനെ സംരക്ഷിക്കേണ്ടതുണ്ട് അവർക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ടതുണ്ട് അതൊരു ബാധ്യതയായിട്ട് കാണാതെ അതൊരു പുണ്യപ്രവർത്തനമായിട്ട് കുടുംബത്തിൽ തൻ്റെ മാതാവിനെ പോലെയുള്ള ഒരു വ്യക്തിയായിക്കൊണ്ട് കണ്ടുകൊണ്ട് തന്നെ ചെയ്യേണ്ടത് നേരെ തിരിച്ചും മരുമകൾക്ക് ഒരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം പണ്ടൊക്കെ ഈ പ്രസവിച്ചുകഴിഞ്ഞാൽ സ്ത്രീകള് പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ ഉമ്മമാരായിരിക്കും ഈ ഈ ഈ ഈ ഈ ഈറ്റാരുത്തിയെന്നൊക്കെ പറയല്ലോ പക്ഷെ അത് പണ്ടൊക്കെ ചെയ്തിരുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മമാരൊക്കെ ഉണ്ടാവും അവരൊക്കെ ആയിരുന്നു ചെയ്തിട്ടുള്ളത് അപ്പൊ അങ്ങനെയുള്ള ഒരു ആ സമയത്തൊന്നും ഈ ബാധ്യതാ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഒരു പക്ഷേ ഈ ചില ഓൺലൈൻ പ്രഭാഷണങ്ങളിലൂടെ അല്ല സർ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലൊക്കെ കേൾക്കുന്ന ചില പ്രഭാഷണങ്ങളിലൂടെയൊക്കെ ചിലപ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവും കാരണം അങ്ങനെ ഒരു ബാധ്യതയെ ഇല്ല അത് അതുകൊണ്ട് തന്നെ വേറെ താമസിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സൗദി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ പെട്ടെന്ന് കല്യാണം കഴിക്കും നമ്മളെ നാട്ടിലെ ഉമ്മമാർ ചിലപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മക്കളുണ്ടല്ലോ അവരെ പോറ്റണമല്ലോ സംരക്ഷിക്കണമല്ലോ വീട്ടുജോലിക്ക് പോയിട്ടാണെങ്കിലും അവരെ പോറ്റാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം വരെ ത്യജിക്കുന്ന സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റി വെക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട് അപ്പോൾ അവർ എന്തിനു വേണ്ടിയിട്ടാണ് മക്കളെ പോറ്റാൻ വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടി മാറ്റി വെക്കാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംരക്ഷിക്കുക എന്നുള്ളത് അപ്പോൾ മക്കൾക്ക് തന്നെയാണ് അതിൽ ആദ്യത്തെ ബാധ്യതയുള്ളത് മക്കളുമായി അതായത് ഭർത്താവിന് തന്നെയാണ് സ്വന്തം ആ പറയുന്ന ഉമ്മയെ സംരക്ഷിക്കേണ്ടത് എന്നാൽ ആ ഭർത്താവിനോട് ബന്ധത്തിലൂടെ ഈ മാതാവിനെ സംരക്ഷിക്കാൻ ഈ ഭാര്യക്കും സാധിക്കേണ്ടത് നേരെ തിരിച്ചും ഭർത്താവിനും ആ ഭാര്യയുടെ രക്ഷിതാക്കളോട് ഒരു പ്രയാസങ്ങളും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്തും അല്ലാത്തപ്പോഴും ബാധ്യതകളും സംരക്ഷണവും ഉണ്ടായിരിക്കണം